സോവിയറ്റ് റഷ്യൻ നാടുണ്ട് പോലും കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ഭാഗ്യം.
സമ്പത്ത് ഉണ്ടാക്കണം എന്ന ഉദ്ദേശം മാത്രമല്ല അവരുടെ ഉദ്ദേശം. മറ്റുള്ളവർക്ക് എല്ലാം പകർന്നു നൽകുക, കൂട്ടത്തിൽ എന്തെങ്കിലും സമ്പാദിക്കണം എന്ന് മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
വളരെ വളരെ സുന്ദരമായിരുന്നു. കാരണം ഇത്രയും എൻജോയ് ചെയ്തിട്ടുള്ള ട്രിപ്പ് ഞാനും കുറച്ച് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ഈ ഈ ഈ യാത്ര ഞാൻ ഞാൻ പോയതിൽ വെച്ച് വളരെ ആഹ്ലാദകരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഉം. പിന്നെ ന- നമ്മുടെ യാത്രാനന്ദ ടീം പറഞ്ഞാൽ ഓരോ ആളെയും പേഴ്സണലായിട്ട് അറ്റൻഡ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. വളരെ ഫ്രണ്ട്ലി ആണ്. എന്ത് കാര്യം പറയാം, അപ്പൊ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക, അതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ പ്രസാക്കെ എല്ലാ ഭാവങ്ങളും പ്രസാദ് എല്ലാ ഭാവങ്ങളും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഇനിയും യാത്ര നിങ്ങളുടെ കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ട്.
അടിപൊളി യാത്ര, അടിപൊളി യാത്രാനന്ദ ടൂറ് തകർത്തു മോനെ. നമുക്ക് ചൈന.